ഇല്ല. അതാണ് വേറൊരു സത്യം. ഈ ജീവിച്ചിരിക്കുമ്പോൾ നീ അനുഭവിക്കാത്തതൊന്നും തന്നെ നിനക്ക് മരിച്ചാൽ ലഭിക്കില്ല. ഈ ജന്മത്തിൽ നിനക്ക് ചെയ്തു തീർക്കാൻ പറ്റാവുന്നതും നീ ചെയ്യേണ്ടത് ചെയ്യേണ്ടതും ആചരിക്കേണ്ടതും ഈ ഒരു ജന്മത്തിൽ ചെയ്യാൻ സാധിക്കാതെ ഇനിയൊരു ജന്മം എടുത്തിട്ട് വരാന്ന് വിചാരിച്ചാൽ അനുഭവിക്കാൻ ഈ രൂപം ഉണ്ടാവില്ല. വേറൊരു രൂപം, വേറൊരു ചിന്ത, വേറൊരു ഓർമ്മ അത് എടുക്കേണ്ടി വരും. നീ എന്നുള്ള നീ ഈ ഒരു യുഗത്തിലും ഈ ഒരു ലോകത്തിൽ മാത്രമായിട്ട് ഒതുങ്ങാനുള്ളതാണ്. ഇനിയൊരു ജന്മം, ആയിരം ജന്മങ്ങൾ പിറവിയെടുത്താലും ഇതാണ് നിന്റെ അമ്മ, ഇതാണ് എന്റെ ഭാര്യ, ഇതാണ് എന്റെ മക്കൾ എന്നുള്ളത് ഈ ഒരു ജന്മത്തിൽ തീർന്നു. അല്ലേ? ശരിയല്ലേ?